പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ഒരാളൊന്ന് വായിച്ചാൽ. Praise the Lord.
യേശു മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച ലാസർ പാർത്ത ബഥാനിയയിലേക്ക് യേശു പെസഹയ്ക്ക് ആറ് ദിവസം മുമ്പേ വന്നു. അവിടെ അവർ അവനൊരു അത്താഴമൊരുക്കി.
Yes. ആ മതി. കർത്താവിന് സ്തോത്രം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നന്ദിയോടെ ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇത് പകലിൽ ഞങ്ങൾ വായിച്ച തിരുവചനത്തിനായി സ്തോത്രം. ഈ വചനത്തിലൂടെ ഞങ്ങൾക്ക് ആവശ്യമായ സ്വർഗീയ ആലോചനകൾ കൈമാറണമേ കർത്താവേ. പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ഒരിക്കൽ കൂടി കരമുയർത്തി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. Praise the Lord. വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ് വായിപ്പാനിടയായി തീർന്നത്. മുൻ അധ്യായങ്ങളിൽ ലാസറിൻ്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പും ഒക്കെ സവിസ്തരമായി പ്രതിപാദിച്ചിട്ടുള്ള അധ്യായം നമുക്കറിയാം. ഇതെല്ലാം മനഃപ്പാഠമായി നാം പഠിച്ചിരിക്കുന്ന, ഗ്രഹിച്ചിരിക്കുന്ന വിഷയങ്ങളാണ്. പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രൈസ് the Lord, കർത്താവായ യേശു പ്രൈസ് the Lord താൻ ഉയർപ്പിച്ച ലാസറിന്റെയും മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് യേശു കടന്നു വരികയാണ്. Praise the Lord. Hallelujah. ആ സന്ദർഭത്തെക്കുറിച്ച് അവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് പറയുന്നത്?
യേശു മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച ലാസർ പാർത്ത ബഥാനിയയിലേക്ക് യേശു പെസഹയ്ക്ക് ആറ് ദിവസം മുമ്പേ വന്നു.
ആ ആ ആ പെസഹയുടെ കാലഘട്ടമാണ്. Praise the Lord. ആമേൻ. വിവിധ ഇടങ്ങളിൽ നിന്ന് യഹൂദന്മാർ പ്രൈസ് the Lord അവരുടെ ആലയത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സന്ദർഭമാണ്. ആലയത്തിലേക്ക് ആമേൻ ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രൈസ് the Lord നമ്മുടെ യേശു കർത്താവ് പോയത് അവിടേക്കൊന്നുമല്ല, ഉയർത്തെഴുന്നേറ്റവനായ ലാസറിന്റെ ഭവനത്തിലേക്കാണ്. എന്ന് പകലിൽ ഞാൻ ഓർപ്പിക്കാം. Praise the Lord. Hallelujah. ഉയർത്തെഴുന്നേൽപ്പ് പ്രാപിച്ച പ്രൈസ് the Lord. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായ നമ്മെ പ്രൈസ് the Lord യേശു നിമിത്തം ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. Praise the Lord. Hallelujah. എന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കട്ടെ. ആമേൻ. ആളുകൾ അനേക ഇടങ്ങളിലേക്ക് ഓടിപ്പോകുമ്പോൾ നമ്മുടെ നസറായനായ യേശു എവിടെയെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഉയർത്തെഴുന്നേറ്റവർ ഹല്ലേലൂയ കൂടി വരുന്നവരുടെ നടുവിലാണ്. എന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്വർഗത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് എന്ന് ആമേൻ വിശ്വാസമുള്ള ദൈവമക്കൾ കരമുയർത്തി ദൈവത്തിനൊരു സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ഒരിക്കൽ നാമും പാപങ്ങളാൽ അകൃത്യങ്ങളാൽ മരിച്ചവരായിരുന്നു. എന്നാൽ പ്രൈസ് the Lord, hallelujah, താഴേക്ക് നാം വായിക്കുമ്പോൾ ഈ ബഥാനിയുടെ അനുഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാളുകളിൽ ചീഞ്ഞു നാറിയ പ്രൈസ് the Lord ഒരനുഭവത്തെ കുറിച്ചാണ് ബഥാനിക്ക് പറയാനുള്ളത്. പ്രൈസ് the Lord. ആവലാതിയുടെ ഒരു അനുഭവമാണ് മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിലുള്ളത്. മറിയ പറയുവാനിടയായത്, യേശു കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് പകലിൽ പ്രൈസ് the Lord. ആവലാതികൾ നിനക്കുണ്ടെങ്കിലോ, ആവശ്യങ്ങൾ നിനക്കുണ്ടെങ്കിലോ, ഇന്ന് പകലും നിന്റെ അരികിൽ കടന്നു വന്നിരിക്കുന്നവർ, നിന്റെ ഭാരങ്ങളെ അറിയുന്നവർ, നിന്റെ ആവലാതികളെ അറിയുന്നവർ, നിനക്ക് സൗഖ്യം പകരുവാൻ കഴിയുന്നവർ ഇന്ന് പകലും നിന്നെ ജീവിപ്പിക്കുവാൻ അധികാരമുള്ളവരത്രേ നിന്റെ അരികിൽ കടന്നു വന്നിരിക്കുന്നതെന്ന് ഉറപ്പുള്ള ദൈവവചനത്താൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. നിനക്ക് ഭാരങ്ങളുണ്ട്, നിനക്ക് ആവശ്യങ്ങളുണ്ട്. അതേ ഹല്ലേലൂയ. ആളുകൾ കുറ്റം പറയുന്ന അതേ തലത്തിലാണ് നിന്റെ ജീവിതമെങ്കിലും Praise the Lord. നീ കൊട്ടിയും പാടിയും ഒക്കെ കുറെ നാൾ നടന്നതാണ്, യേശുവിന്റെ പുറകെ നീ പോയതാണ്. എന്താണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് എന്ന് ദേശം ചോദിക്കുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, നിന്റെ തകർത്ത ആ നിന്റെ തകർന്ന ഹൃദയത്തെ, നിന്റെ മുറിവേറ്റ ഹൃദയത്തെ അറിയുന്ന യേശു ഇന്ന് പകലും നിന്റെ അകത്ത് കടന്നു വന്നിട്ടുണ്ട്. അവൻ നിനക്ക് വേണ്ടി ജീവൻ പകരുവാൻ, നിന്നെ സൗഖ്യമാക്കുവാൻ, നിന്റെ തകർച്ച അവസ്ഥയെ പണിതെടുക്കുവാൻ ഇന്ന് പകലിൽ യേശു അധികാരമുള്ളവനായി ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. Praise the Lord. Hallelujah. പലരും പറഞ്ഞു നാല് നാളായി. മാർത്തയും പറഞ്ഞു നാല് നാളായി. പക്ഷെ കർത്താവിനൊന്ന് പറയാനുണ്ട്, ഓ, അവൻ മരിച്ചിട്ടില്ല, അവൻ ഉറങ്ങുകയത്രേ. ഞാൻ നിനക്ക് വേണ്ടി അവനെ ഉയർപ്പിക്കുവാൻ പോവുകയാണ്. എല്ലാം തകർന്നെന്ന് ശത്രു വിധി പറഞ്ഞ സ്ഥാനത്ത്, ദേശം വിധി പറഞ്ഞ സ്ഥാനത്ത്, നിന്റെ സ്നേഹിതർ പറഞ്ഞ സ്ഥാനത്ത്, അയൽവാസികൾ പറഞ്ഞ സ്ഥാനത്ത്, ഇല്ല, നിന്നെ മാനിക്കുവാൻ എന്റെ കർത്താവിന് അവൻ ഇനിയും അവസരമുണ്ട്. നിന്നെ സഹായിക്കുവാൻ എന്റെ കർത്താവിന് പദ്ധതിയുണ്ട്. Hallelujah, hallelujah, hallelujah. ഈ പകലിൽ ദൈവത്തിന്റെ പൈതലേ, ദുഃഖത്തിന്റെ ഭവനമായിരുന്ന ക്ലേശത്തിന്റെ ഭവനമെന്നാണ് ബഥാനിയയുടെ അർത്ഥം. Praise the Lord. അതിനെ മാറ്റിമറിക്കുവാൻ, ആമേൻ, ദുഃഖത്തിന്റെ ഭവനത്തെ, പരിശോധനയുടെ ഭവനത്തെ, മരണമരങ്ങേറിയ ഭവനത്തെ ജീവനിലേക്ക് കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവം.
പദ്ധതിയുടെ ഭവനമായി ലാസറിന്റെയും മാർത്തയുടെയും മറിയയുടെയും ഭവനത്തെ സ്വർഗം കരുതിയെങ്കിൽ നിന്റെ ഭവനത്തെ ദേശത്ത് കരുതുവാൻ, നിന്റെ ദേശത്ത് നിന്ദിക്കപ്പെട്ട ഭവനമായിരുന്ന നിന്റെ കുടുംബത്തെ നിന്നെ ഉയർത്തുവാൻ, നിന്റെ സഭയെ ഉയർത്തുവാൻ, ഉണർത്തുവാൻ എന്റെ ദൈവത്തിന് അധികാരമുണ്ട്. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ആ ഭവനത്തെ യേശു കർത്താവ് കരുതുവാനിടയായി. Praise the Lord. Hallelujah. ഇനിയും ആ രണ്ടാമത്തെ വാക്യത്തിലേക്ക് അതിന്റെ അവസാന ഭാഗത്തെ കൂടി വായിച്ച് ഞാനിവിടെ അവസാനിപ്പിക്കാം. Praise the Lord. വായിക്കാം.
അവിടെ അവർ അവനൊരു അത്താഴമൊരുക്കി.
അവിടെ അവൻ അവിടെ ഒരു അത്താഴമൊരുക്കി. നോക്കൂ, Praise the Lord. സ്തോത്രം. വല്ല ഗുണം പിടിച്ചിട്ടുണ്ടെങ്കിൽ, വല്ല ദൈവം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്തോത്രം, ദൈവം വല്ല ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവിനെ മാനിക്കാൻ നിന്റെ ഭവനത്തിൽ ചില അവസരങ്ങൾ ഒരുക്കണം കേട്ടോ. Praise the Lord. ഓ, വീട്ടു പ്രാർത്ഥനയില്ല, ഉപവാസ പ്രാർത്ഥനയില്ല, ഒന്നുമില്ല, ഇങ്ങനെ പോവുക വിശ്വാസിയാന്ന് പറഞ്ഞു. Praise the Lord. സ്തോത്രം. യേശു നിന്റെ ഭവനത്തിൽ കടന്നു വരുവാൻ ഒരു സാന്നിധ്യം അരുളുവാൻ, Praise the Lord, ഒരു സഭയുടെ ഒരു കൂട്ടായ്മയുടെ അനുഭവമാണ് ആ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. Praise the Lord. രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നിടത്തൊക്കെ ഈ ഞാൻ അവരുടെ നടുവിലുണ്ട് എന്ന് പറഞ്ഞ കർത്താവ് മാർത്തയും മറിയയും ലാസറും കൂടി വന്ന അവരുടെ ഭവനത്തിലേക്ക് യേശു കടന്നു വന്നു. Praise the Lord. എത്ര നാളായി വീട്ടിലൊരു ഉപവാസ പ്രാർത്ഥന നടത്തിയിട്ട്? സ്തോത്രം. ദൈവം നന്മ ചെയ്താ ചെയ്യാത്തതുകൊണ്ടാണോ? ഹല്ലേലൂയ. ദൈവം ഒരു ഉപകാരം ചെയ്യാത്തതുകൊണ്ടാണോ? ഒരു പ്രാർത്ഥനയൊക്കെ വിളിച്ച് ദൈവമക്കളെയൊക്കെ വിളിച്ച് ഒരു അത്താഴമൊക്കെ കൊടുക്കണം, ഒരു സദ്യയൊക്കെ കൊടുക്കണം എന്നും ഇല്ല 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 ഇല്ലേ എന്ന് പറഞ്ഞ് തന്നെ ഇങ്ങനെ ദൈവിക കാര്യം വരുമ്പോൾ, ആത്മീയ കാര്യം വരുമ്പോൾ ഇല്ല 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 ഇത് പറഞ്ഞുകൊണ്ട് നീ നടക്കുന്നിടത്തോളം ദൈവത്തിന്റെ അനുഗ്രഹം നിന്റെ പുറകെ നിന്ന് മാ-, മാറിപ്പോകും. Praise the Lord. ദൈവദാസന്മാരെ വിളിക്കണം, ഒരു സ്തോത്രകാഴ്ച കൊടുക്കണം, ആമേൻ സ്തോത്രം. ദൈവമക്കളെ വിളിക്കണം, ഒരാഹാരം കൊടുക്കണം, വല്ലപ്പോഴും അല്ലേ? Praise the Lord. ഹാ, നന്മ പ്രാപിച്ച മാർത്തയും മറിയും അവര് വിധവമാരാന്ന് നമുക്ക് പറയാം. അവര് വിളിച്ച് വീട്ടിൽ അത്താഴം ഒരുക്കെങ്കിൽ, Praise the Lord. ഇനി ആറ് ദിവസം വേല ചെയ്ത് പ്രൈസ് ആമേൻ നന്മ അനുഭവിക്കുന്ന ദൈവപൈതലേ, നിന്റെ ഭവനത്തിൽ ഉപവാസ പ്രാർത്ഥന വെക്ക്, ഒരു വീട്ടിലൊക്കെ വെക്ക്, ദൈവദാസന്മാരെ വിളിക്ക്.
വീട്ടിലൊക്കെ നടത്തിയാലല്ലേ ഒരു സ്വോത്രകാഴ്ച എടുത്ത് സഭയ്ക്കൊരു ഫണ്ടുണ്ടാവുള്ളൂ. അതും ഇല്ലല്ലോ. ഏതെങ്കിലും കാര്യം വന്നാൽ ഉപദേശകന്റെ കയ്യിൽ നിന്ന് കൊടുക്കണം. സഭ വീട്ടു പ്രാർത്ഥനയില്ല. പ്രൈസലോ. ഒരു വീട്ടുയോഗം വെക്കാൻ പറഞ്ഞ് എൻ്റെ പാസ്റ്ററെ ഈ ആഴ്ച വേണ്ട, ഇനി ഏതാഴ്ചയാണ് വെക്കുന്നത്? പ്രൈസലോ. എന്നാ വെക്കുന്നത്? എന്നാ സാമ്പത്തികം ഉണ്ടാകുന്നത്? ഈ വെക്കാത്തിടത്തോളം കാലം, നിന്റെ വീട്ടിലൊരു ഉപവാസം നടക്കാത്തിടത്തോളം കാലം, ശത്രുവിന് ഓടിക്കാത്തിടത്തോളം കാലം, പിശാചിനോട് നീ പോരാടുത്ത പോരാടുന്നത് വരെ നീ ഇങ്ങനെ തന്നെ തുടരും. പ്രൈസലോ. സ്തോത്രം. ഹല്ലേലൂയ. ഒരിക്കലെങ്കിലും ഒരു ഉപവാസ പ്രാർത്ഥന, ഒരു വീട്ടുയോഗമൊക്കെ വീട്ടിൽ നടത്താൻ പെന്തിക്കോസുകാർ തയ്യാറാവണം. പണ്ടിങ്ങനെയായിരുന്നോ? ഹല്ലേലൂയ. ഇപ്പൊ വന്ന് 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 പൈസ അപ്പ ഉള്ളപ്പോ ഒന്നും നടക്കുകയില്ല. പണ്ട് നമ്മുടെ ശമ്പളം നമ്മൾ കൂലിവേലക്കാരുടെ കാര്യം ഗണിച്ചാൽ മതി. മാസശമ്പളക്കാരുടെ കാര്യവും വലിയ ആളുകളുടെ കാര്യവും പേർഷ്യക്കാരുടെ കാര്യവും ശ്രദ്ധിക്ക ശ്രദ്ധിക്കണ്ട. അഞ്ച് രൂപ കൂലി ഉണ്ടായിരുന്ന കാലത്തും ഉപവാസ പ്രാർത്ഥന വീട്ടിൽ വെക്കുമായിരുന്നു. വീട്ടിൽ മുറയ്ക്ക് നടക്കുമായിരുന്നു. ഇപ്പോഴോ ആയിരം രൂപ സാധാരണക്കാരൻ്റെ കൂലി, അതിന് മേളിലെ കാര്യം പറയുന്നില്ല. ഇപ്പൊ എന്തേ ഒരു വീട്ടിൽ നടത്താത്ത? ആകപ്പാടെ നമ്മുടെ സഭയെ കൂടി വന്നാൽ എത്ര പേര് വരും? അവർക്കൊരു ചായ കൊടുക്കാനും ഒരു കടി കൊടുക്കാനും കഴിയാത്ത ദൈവ പൈതലായി നമ്മൾ മാറിയില്ലേ? Praise the Lord. എങ്ങനെ സഭ വളരും? എങ്ങനെ കൂട്ടായ്മ ബലപ്പെടും? എങ്ങനെ ശുശ്രൂഷകനൊരു അവസരം ഉണ്ടാകും? Praise the Lord. ഇവിടെ നോക്കൂ, ലാസറിന്റെ ഭവനത്തിൽ സ്തോത്രം ഉയർത്തെഴുന്നേറ്റ ലാസറിന്റെ സഹോദരിമാർ ആ സഹോദരൻ കൂടെ കൂടി യേശുവിനെ വിളിച്ചൊരു സദ്യ ഒരുക്കിയെന്ന്, ഒരത്താഴ് വിരുന്നൊരുക്കി. സ്തോത്രം. മനസ്സിലായ ദൈവമക്കൾക്കായി സ്തോത്രം ചെയ്യുക. ഇതൊക്കെ വേദപുസ്തകത്തിലുള്ളതല്ലേ? പിന്നെ വീട്ടിലൊരു പ്രാർത്ഥന നടത്തിയേനാ. Praise the Lord. എത്ര നാളായി പ്രാർത്ഥന വീട്ടിൽ നടത്തിയിട്ട്? എന്നാ ആലോചിച്ച് നോക്കി. ഒരു വീട്ടു പ്രാർത്ഥന വീട്ടിൽ നടത്തിയിട്ട് ഇപ്പൊ എത്ര നാളായി? ഒരു വീട്ടിലൊരു ഉപവാസ പ്രാർത്ഥന നടത്തിയിട്ട് എത്ര നാളായി? ഒരു വേറെ പൊ- പൊതുകൂട്ടായ്മയ്ക്ക് പോകാൻ പറഞ്ഞാൽ അതിന് സമയമില്ല. ഇല്ലാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞ് അത് മുടങ്ങും.
സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കളെ, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുക. കർത്താവ് ഭവനത്തിൽ വരുന്നത് ഒരു അനുഗ്രഹമാണ്. ദൈവമക്കൾ കൂടി വരുന്നത്, ദൈവദാസന്മാർ കടന്നു വരുന്നത് എൻ്റെ ഭവനത്തിനൊരു അനുഗ്രഹമാണ് എന്ന് Praise the Lord വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം. Praise the Lord. Hallelujah. ആവലാതിയൊക്കെ മാറും അല്ലേ? ആവലാതികൾ മാർത്ത പറഞ്ഞത് ഞാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ. സ്തോത്രം. എന്താ പറഞ്ഞത്? കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. മാർത്ത ഇപ്പോൾ വല്ലാത്ത ബഹളങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? യേശു കർത്താവിനെ ശുശ്രൂഷിക്കുവാൻ. Praise the Lord. Hallelujah. സഹോദരിമാരെ, പ്രൈസ് the Lord. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ഏറ്റെടുക്കണം കേട്ടോ. Praise the Lord. നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. വീട്ടിലൊരു പ്രാർത്ഥന ക്രമീകരിക്കുന്നതിൽ, ആമേൻ, ദൈവമക്കളെ ശുശ്രൂഷിക്കുന്നതിൽ അച്ചായനെ മാത്രം പറയണ്ട, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. Praise the Lord. ആമേൻ. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ക്രിസ്തീയ കൂട്ടായ്മയിൽ ആമേൻ മുൻപോട്ട് പോകുന്നവരുടെ കൂട്ടായ്മ ജീവിതം ബലപ്പെടുകയുള്ളൂ. ഞായറാഴ്ച ഒന്ന് വരും അല്ലേ? പിന്നെ അടുത്ത ഞായറാഴ്ചയാ കൂടിക്കാണുന്നത്. വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥന പോലും ഉണ്ടോ? ഇതൊക്കെ പരിഗണിക്കണം. നാം ആത്മാവിൽ ബലപ്പെടുവാൻ, കൂട്ടായ്മയിൽ ബലപ്പെടുവാൻ അവനൊക്കെ കഴിയണമെങ്കിൽ എന്താവണം? സ്തോത്രം. ഇവിടെ ഒരു ആ വാക്യം വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. നോക്കൂ, ശുശ്രൂഷ ചെയ്യുന്നു ലാസറോ
പന്തിയിലിരുന്നവരിൽ ഒരുത്തനായിരുന്നു.
ലാസറോ പന്തിയിലിരുന്നവരിൽ ഒരുത്തനായിരുന്നു എന്ന് പറഞ്ഞാൽ സ്തോത്രം, യേശുവിനോട് കൂടെ അവനോട് ഇരിക്കുന്നു എന്ന് മാത്രമല്ല, അവന് പന്തിയിൽ സമൂഹത്തിൽ ഒരു സാക്ഷ്യം പറയാനുണ്ട്. Praise the Lord. അനുഭവമുള്ള ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കരസ്പർശനം ഏറ്റവർക്കായി, കർത്താവിന്റെ വിടുതൽ അനുഭവിച്ചവർക്കായി Praise the Lord, സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവം ചെയ്ത നന്മകളെ കുറിച്ച് ദൈവസന്നിധിയിൽ ഒരു സാക്ഷ്യമുള്ളവനായിരിപ്പാൻ. Praise the Lord. പ്രാപിച്ച നന്മയും കൊണ്ട് ഓടി പോവുകയല്ല. Praise the Lord. Hallelujah. ദൈവസഭയിൽ സാക്ഷ്യമുള്ള ഒരാളായി അവ ജീവിത അവ ജീവിതകാലം കഴിയുവാൻ, ദേശത്തിന്റെ നടുവിൽ കർത്താവിന്റെ ഒരു സാക്ഷിയായി നിലകൊള്ളുവാൻ. ഞാൻ മരിച്ചവനായിരുന്നു, എൻ്റെ ജീവിതം തകർന്നു പോയതായിരുന്നു, നാറ്റം വെച്ചവനായിരുന്നു. Praise the Lord. എനിക്ക് ഭാവിക്കൊരു പ്രത്യാശയുമില്ലാത്ത ഒരു ജീവിതമായി ഞാൻ കഴിഞ്ഞ നാളുകളിൽ, എന്നാൽ എൻ്റെ കർത്താവ് എന്നെ തേടി വന്നു. Praise the Lord. Hallelujah. എന്റെ കെട്ടുകളെ അഴിച്ചു, എന്റെ ബന്ധനങ്ങളെ അഴിച്ചു, എന്റെ വിലാപത്തെ നൃത്തമാക്കി മാറ്റി. Hallelujah, hallelujah, hallelujah. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാം. അതാ സ്ഥാനം. Praise the Lord. ഒരു പ്രത്യാശയുടെ ഗാനം നാം പാടി നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.
നിന്നു.